നമസ്കാരം. വയനാട് ഉരുൾപൊട്ടിയിട്ട് ഇന്നേക്ക് 3 ദിവസമായിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് നാശനഷ്ടങ്ങൾ നമ്മൾ മീഡിയകളിലൂടെ നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ അവിടുത്തെ ഒരുപാട് പേരെ ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 200-ലധികം 250-ന്റെ അടുത്തായിട്ടിരിക്കുകയാണ്. ഓരോ ദിവസം തോറും ഓരോ ബോഡികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ താൽക്കാലികമായിട്ടൊരു പാലം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. പിന്നെ അതിലൂടെയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് നാടുകളിൽ നിന്നും ഒരുപാട് സഹായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും തമിഴ്നാട് മന്ത്രി വരെ നമുക്ക് 5 കോടി രൂപയോളം സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ കേരളത്തിനെ താങ്ങി നിർത്തുന്ന, കേരളത്തിനൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് അന്യ സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പേരും ഇപ്പോൾ ഒരുപാട് സഹായങ്ങളായിട്ട്, ധനസഹായങ്ങളായിട്ടായാലും വസ്ത്രങ്ങളായിട്ടാണെങ്കിലും അങ്ങനെ ഭക്ഷണമായിട്ടാണെങ്കിലും അങ്ങനെ ഓരോ കാര്യങ്ങളിലൂടെ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നൊരു സമയമാണ്. ഒപ്പം തന്നെ Mammootty, Mohanlal, അതുപോലെ തന്നെ സിനിമാ പ്രവർത്തകരെല്ലാവരും തന്നെ ഇപ്പോൾ ചിയാൻ വിക്രം 20 ലക്ഷം രൂപ ഇപ്പോൾ ഇന്ന് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഈ ഒരു സഹായ നിധിയിലേക്ക് ഫണ്ടുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാരിറ്റി ട്രസ്റ്റുകളുള്ളവരൊക്കെ ഒരുപാട് പേര് ഇപ്പോഴും അതിന് സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ക്യാഷ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരമാവധി സഹായങ്ങൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മുലപ്പാൽ, അവിടെ കുട്ടികൾ ഉണ്ടോ, ആ കുട്ടികൾക്ക് മുലപ്പാൽ നൽകാം എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ആ ഒരു പോസ്റ്റിന് അപ്പം തന്നെ ഒരു മറുപടിയായിട്ട് ഒരു സംഘം, ഒരു വൃത്തികെട്ട ഒരു സംഘം ഗ്രൂപ്പ് അതിന് മറുപടി കൊടുത്തിരിക്കുന്നത്, ഒരുപാട് ജനസംഖ്യ വർധനവ് ഉണ്ടാവുമ്പോൾ പ്രകൃതി അത് ബ്ലോക്ക് ചെയ്യും, അതിനുള്ള പ്രതിവിധി കാണും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു വൃത്തികെട്ട കമൻറ്റ് എതിരെ വരുന്നത് എന്നുള്ളതാണ്. കാരണം എല്ലാവരും മനുഷ്യനായിട്ട്, ഒരു മനുഷ്യനായിട്ട് ആ മനുഷ്യന്റെ സ്നേഹം ഇവിടെ കാണിക്കുമ്പോൾ അവർ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ആ സ്വന്തം ആ കുഞ്ഞിനെ പോലെ തന്നെ അവിടെയുള്ള കുട്ടികളെ സ്നേഹിക്കുന്ന ആ അമ്മയുടെ മനസ്സ് അല്ലെങ്കിൽ ആ അച്ഛന്റെ മനസ്സാണ് അവിടെ കാണിച്ചത്. അപ്പോൾ അവരങ്ങനെ ഒരു തീരുമാനം സ്വയമായിട്ട് എടുത്ത് തീരുമാനിക്കുമ്പോൾ അതിനെതിരായിട്ട് വിമർശിക്കാൻ വേണ്ടി മാത്രം ഇപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവരാണ്. അതായത് ഈ ഒരു കമൻറ്റ് ഇട്ടവനാണ് ശരിക്കും, അല്ലെങ്കിൽ ഇട്ടവരാണ് ഇതുപോലെയുള്ള ഒരു എന്താ പറയുക, ഈ ഉരുൾപൊട്ടുക എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവത്തിൽ അകപ്പെടേണ്ടവർ ശരിക്കും ഇവരാണ്. പക്ഷെ നമുക്കത്, ഞാൻ അതുപോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അങ്ങനെ പോലും നമ്മളത് ചിന്തിക്കണില്ല എന്നുള്ളതാണ്. എല്ലാവരും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായി ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. കുറ്റം പറയാനും കുശുമ്പ് പറയാനും വേണ്ടി മാത്രം സമൂഹത്തിൽ ഇന്നും ഈ ലോകത്തിൽ ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെയാണ് സ്വയം തുറന്നു വരുന്ന ഒരുപാട് വൃത്തികെട്ട കമൻറ്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നാട്ടിലാണ് നമ്മളും ജീവിച്ചു പോകുന്നത് എന്നുള്ളത് അറിയുമ്പോഴാണ് നമുക്കൊരു ഈ ഒരു ജീവിതത്തോട് തന്നെ അല്ലെങ്കിൽ ഈ ഒരു ലോകത്തോട് തന്നെ നമുക്ക് വെറുപ്പ് തോന്നുന്നത്. അപ്പം നല്ലൊരു കാര്യം ചെയ്യാൻ ആരെങ്കിലും ഇതിലേക്ക് പ്രവൃത്തിയായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലൂടെ അവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാനുണ്ടാവില്ല. അവർക്ക് അവരുടെ ആ ഒരു രീതിയിൽ അവർക്ക് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു സഹായം ചെയ്യാനാണ് അവർ വന്നത്. അങ്ങനെ ഒരുപാട് പേര് ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലവർക്ക് അവിടെ എത്തിപ്പെടാൻ സാധിക്കാതിരിക്കുന്നുണ്ട്. ചിലവർക്ക് സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടും അവരുടെ വീട് വരെ വിറ്റിട്ട് അല്ലെങ്കിൽ വീട് വരെ ലോൺ വെച്ചിട്ട് വരെ അവരത് സഹായിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഓരോ വ്യക്തികളും ഇരിക്കുന്നത്. പാവപ്പെട്ടവരാണ് കൂടുതലായിട്ടും സഹായങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് വൃത്തികെട്ട ആളുകൾ ഈ ലോകത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് വിഷമമുണ്ട് അങ്ങനെയൊക്കെ ആ ഒരു അഭിപ്രായത്തിനോട് യോജിക്കാതെ ആ ഒരു വൃത്തികെട്ട കമൻറ്റ് ഇട്ടവരോട് വളരെയധികം മോശമായി എന്നുള്ളത് നമുക്ക് പറയാനുള്ളൂ.